എ പി ജെ അബ്ദുൽ കലാമിന്റെ വാക്കുകൾ നാം ജീവിക്കുന്ന സാഹചര്യത്തിലും കാലഘട്ടത്തിലും ഏറെ പ്രസക്തമാണ്. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, "The energy of God unites and the forces of men divide." ദൈവം മനുഷ്യനെ എല്ലാത്തിനെയും ഒരുമിപ്പിക്കുകയും ഒന്നാക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ മനുഷ്യൻ അതിർവരമ്പുകൾ സൃഷ്ടിച്ചുകൊണ്ട് അപരവിദ്വേഷത്തിന്റെയും അപരവൽക്കരണത്തിന്റെയും അപരവിദ്വേഷത്തിന്റെയും കാണാച്ചരടിൽ മനുഷ്യനെ കെട്ടിയിട്ട് വിഭാഗീയത സൃഷ്ടിക്കുന്നതിനു വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാര്യം രസകരമായി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അദ്ദേഹം തന്നെ ഒരിക്കൽ രസകരമായ ഒരു ഇമാജിനറി സ്റ്റോറി പറയുകയുണ്ടായി. ഈ സ്റ്റോറി തികച്ചും ഇമാജിനറി സ്റ്റോറിയാണ്. പക്ഷേ അത് നൽകുന്ന മെസ്സേജ് വളരെ വാല്യബിളും വളരെ റിയലുമാണ് എന്നുള്ളതാണ് വസ്തുത. അദ്ദേഹം പറഞ്ഞു, ഒരിക്കൽ ധാരാളം പ്രൊഫഷണൽസ് ഒരുമിച്ച് കൂടി. ഒരുമിച്ച് കൂടിയിട്ട് അവർ ചർച്ച ചെയ്യുകയാണ്, ഏത് പ്രൊഫഷനാണ് ഏറ്റവും ഓൾഡസ്റ്റ്, ഏറ്റവും ആദ്യത്തത്, ഏറ്റവും പഴക്കം ചെന്നത് എന്നാണ്. ആദ്യം തന്നെ ഡോക്ടർ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ദൈവം ആദമിൽ നിന്നും ഹവ്വയെ സൃഷ്ടിച്ചത് ആദമിന്റെ വാരിയെല്ല് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിന് അവിടെ ഒരു സർജന്റെ ആവശ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ പ്രൊഫഷനാണ്, ഡോക്ടേഴ്സിന്റെ പ്രൊഫഷനാണ് ഏറ്റവും ആദ്യത്തത്, ഏറ്റവും ഓൾഡസ്റ്റ് എന്ന് പറഞ്ഞു. ഉടനെ തന്നെ തൊട്ടടുത്ത് നിന്ന് ഒരു എഞ്ചിനീയർ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ഈ പ്രകൃതിയെയും വനങ്ങളെയും മരങ്ങളെയും സമുദ്രത്തെയും പുഴകളെയും ഒക്കെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഇവിടെ സ്റ്റേബിളായിട്ട് നിൽക്കുന്ന മല പുഴകളെ പോലെ ഒഴുകുകയാണ് എങ്കിൽ എങ്ങനെയുണ്ടാകും? ഈ കടലും പുഴയുമൊക്കെ മലയെ പോലെ സ്റ്റേബിളായി നിൽക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് ഞങ്ങളാണ് ഇവിടുത്തെ ഓൾഡസ്റ്റ് പ്രൊഫഷൻ, ഏറ്റവും പഴക്കമേറിയ ആദ്യത്തെ പ്രൊഫഷൻ ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞു. ഉടനെ തന്നെ തൊട്ടപ്പുറത്ത് നിന്ന് ആർക്കിടെക്ട് എഴുന്നേറ്റിരുന്നു. അദ്ദേഹം പറയുകയാണ്, ഈ പ്രകൃതിയെ ഈ രീതിയിൽ മനോഹരമായി സജ്ജീകരിക്കുന്നതിന് വേണ്ടി ഒരു ഡിസൈനറുടെ ആവശ്യം ദൈവത്തിനുണ്ടായിരുന്നു. ഈ പ്രകൃതി നിർത്തി നിർമ്മിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് മുമ്പ് അതിനു വേണ്ട ഡിസൈൻ തയ്യാറാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ലോകത്തിനാവശ്യമായ ഇത്തരം ഡിസൈനുകളെല്ലാം നൽകാൻ കഴിവുള്ള വിഭാഗമാണ് ഞങ്ങൾ ആർക്കിടെക്ട്സ്. അതുകൊണ്ട് നിങ്ങൾ സൂചിപ്പിച്ച പോലെ ഒഴുകാതെ സ്റ്റേബിളായി നിൽക്കുന്ന മലയും ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയും ഇതിനൊക്കെ ആവശ്യമായിട്ടുള്ള ഡിസൈൻ നൽകിയിട്ടുള്ളത് ആർക്കിടെക്ട്സ് ആയിട്ടുള്ള ഞങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പ്രൊഫഷനാണ് ഏറ്റവും ഓൾഡസ്റ്റ് എന്ന് പറഞ്ഞു. അപ്പോഴാണ് വളരെ പതുക്കെ സാ അവരുടെ സ്വതസിദ്ധമായ ശൈലിയിൽ ചിരിച്ചുകൊണ്ട് അദ്ദേഹം എഴുന്നേറ്റ് നിൽക്കുന്നത്. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു. ആ രാഷ്ട്രീയക്കാരൻ പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങളൊക്കെ പറഞ്ഞത് ശരിയാണ്, പക്ഷേ നിങ്ങളൊക്കെ ഇത് ചെയ്യുന്നതിന് മുമ്പ് അതിനുവേണ്ട ആസൂത്രണം നടത്തുകയും അതിനുവേണ്ട പദ്ധതി തയ്യാറാക്കുകയും അതിനുവേണ്ട ഫണ്ട് അനുവദിക്കുകയും നിങ്ങളൊക്കെ ഇതൊക്കെ ചെയ്തതിന് ശേഷം അത് മോണിറ്റർ ചെയ്യുകയും പോരായ്മകൾ ചൂണ്ടിക്കാണിച്ച് തിരുത്തുകയും ചെയ്തത് ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടേതാണ് ഏറ്റവും ഓൾഡസ്റ്റും ഏറ്റവും വാല്യബിളുമായിട്ടുള്ള പ്രൊഫഷൻ എന്ന്. ശ്രദ്ധിക്കുക, ദൈവം മനുഷ്യനെ ഒരു യൂണിറ്റായിട്ട് കണ്ട് എല്ലാവരെയും ഒരുമിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ മനുഷ്യൻ എല്ലാത്തിനെയും വിഘടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തിനധികം ദൈവത്തെ പോലും വീതം വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ ദൈവം, നിന്റെ ദൈവം, അവന്റെ ദൈവം, അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ ദൈവം, താഴ്ന്ന ദൈവം, ഉയർന്ന ദൈവം, അങ്ങനെ പല തട്ടുകളിലായി, പല രീതിയിലായി, പല ജാതിയിലായി ദൈവത്തെ പോലും വീതം വെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ്, ഇത്തരം മനുഷ്യന്മാരുടെ കൂട്ടത്തിലാണ് നാം ജീവിക്കുന്നത് എന്ന് നാം തിരിച്ചറിയുക. എന്റെ മുന്നിലിരിക്കുന്ന നിങ്ങളോട് ഒരൊറ്റ കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നമുക്ക് വെളിച്ചം തരുന്ന, പ്രകാശം തരുന്ന ഈ സൂര്യന്റെ രാജ്യം ഏതാണ്, അല്ലെങ്കിൽ ഏത് രാജ്യക്കാരനാണ്? അമേരിക്കൻ, ചൈനീസ്, ഇന്ത്യൻ, റഷ്യൻ, അങ്ങനെയൊന്നുമല്ല. ഈ ലോകത്തിന്റെ തന്നെ നിലനിൽപ്പിന്റെ ഒരു ഭാഗമായിട്ടുള്ള സൂര്യൻ മനുഷ്യന് മാത്രമല്ല ദൈവത്തിന്റെ മുഴുവൻ സൃഷ്ടികൾക്കും ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവം അതിനെ യൂണിവേഴ്സലായി സൃഷ്ടിച്ചിരിക്കുന്നു. വെള്ളത്തിന്റെ ജാതി ഏതാണ്, മതം ഏതാണ്? ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, വെള്ള വെള്ളത്തിന് ഏതെങ്കിലും മതമുണ്ടോ? ഇല്ല എന്ന് എന്നെ പോലെ നിങ്ങൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ വെള്ളം ദാഹിക്കുന്നവന് കുടിക്കാനും ആവശ്യമുള്ളവർക്ക് ഉപയോഗപ്പെടുത്താനും വേണ്ടി ദൈവം വെള്ളത്തിനെയും ജാതിയില്ല, മതമില്ല, രാജ്യമില്ലാത്ത രീതിയിൽ യൂണിവേഴ്സലായി അതിനെയും ദൈവം സൃഷ്ടിച്ചിരിക്കുന്നു.
വായുവിന്റെ നിറം എന്താണ്? പച്ച, ചുവപ്പ്, കറുപ്പ്, അങ്ങനെ ഏതെങ്കിലും നിറം ഈ വായുവിനുണ്ടോ? വായുവിന് ഒരു നിറവ്യത്യാസവുമില്ലാതെ നിറമില്ലാത്തതായി വായുവിനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നു. ആവശ്യമുള്ളവർക്ക് അത് സൃഷ്ടിക്കാം, ആവശ്യമുള്ളവർക്ക് അവരുടെ ഉപയോഗത്തിന് അത് ഉപയോഗിക്കാം. ഇങ്ങനെ ഭൂമിയിലുള്ള സർവ്വചരാചരങ്ങൾക്കും ആവശ്യമുള്ളതായിട്ട് ഈ വായുവിനെയും ദൈവം സൃഷ്ടിച്ചിരിക്കുന്നു. ഭൂമിയുടെ ജാതി ഏതാണ്? താഴ്ന്ന ജാതിയാണോ, ഉയർന്ന ജാതിയാണോ, അതല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ആണോ? ഭൂമിക്കൊരു ജാതിയുമില്ല. അതുകൊണ്ട് തന്നെ ഭൂമി, ഈ ഭൂമിയിലെ ചരാചരങ്ങൾക്ക് വേണ്ടി ദൈവം അത് വളരെ ഭംഗിയായി, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് അത് സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. സ്പേസിലേക്ക് നമ്മൾ പോകാറുണ്ടല്ലേ? അവിടെ ദൈവത്തിന്റെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടോ? ഇന്ന രാജ്യക്കാർ വന്നെങ്കിൽ മാത്രമേ ഇതിലേക്ക് കടത്തിവിടൂ, ഇത് ഇന്ന രാജ്യത്തിന് വേണ്ടി മാത്രമുള്ളതാണ് എന്ന് നിഷ്കർഷിക്കുന്ന ഒരു ചെക്ക് പോസ്റ്റ് ഇവിടെ സ്ഥാപിച്ചിട്ടില്ലല്ലോ. അതിനർത്ഥം സ്പേസും എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ദൈവം സൃഷ്ടിച്ചിട്ടുള്ളത്. പക്ഷേ നാം മനുഷ്യൻ ഭൂമിയെ ആദ്യം ഭൂഖണ്ഡങ്ങളാക്കി തിരിച്ചു, പിന്നീട് രാജ്യങ്ങളാക്കുകയും രാജ്യങ്ങളെ സ്റ്റേറ്റുകളാക്കുകയും ജില്ലകളാക്കുകയും സിറ്റികളാക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല, ഇതൊക്കെ സൗകര്യങ്ങൾക്ക് വേണ്ടിയും തിരിച്ചറിയുന്നതിന് വേണ്ടിയും മാത്രമാണ് എങ്കിൽ നമുക്ക് അംഗീകരിക്കാമായിരുന്നു. പക്ഷേ ഈ രാജ്യങ്ങളാക്കി തിരിച്ച്, ഭൂഖണ്ഡങ്ങളാക്കി തിരിച്ച്, സ്റ്റേറ്റുകളാക്കി തിരിച്ച് പരസ്പരം വിദ്വേഷത്തിന്റെയും അപരവൽക്കരണത്തിന്റെയും കാണാച്ചരടുകളിൽ മനുഷ്യനെ കെട്ടിയിട്ട് യുദ്ധം ചെയ്യുന്നതിന് വേണ്ടിയും പരസ്പരം ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നതിന് വേണ്ടിയും മനുഷ്യരെ സജ്ജരാക്കിക്കൊണ്ടിരിക്കുകയാണ് നാം. അതോടൊപ്പം നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ജാതിയുടെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, നിറത്തിന്റെ പേരിൽ, ഇസത്തിന്റെ പേരിൽ നാം പരസ്പരം കലഹിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്. എന്താണ് ഇതുകൊണ്ടുണ്ടാകുന്ന നേട്ടം? ഇന്ന് വരെ ഇത്തരം കലാപങ്ങൾ കൊണ്ട്, ഇത്തരം വിദ്വേഷങ്ങൾ കൊണ്ട്, ഇത്തരം അപരവൽക്കരണങ്ങൾ കൊണ്ട് ലോകത്ത് ആരെങ്കിലും ഏതെങ്കിലും ഒരു രാജ്യം എന്തെങ്കിലും നേടിയിട്ടുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് എന്നെ പോലെ നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇതൊക്കെ ലോകത്തിലെ കച്ചവടക്കാരുടെ താല്പര്യങ്ങളാണ് എന്ന് തിരിച്ചറിയുമ്പോൾ സ്വയം നാം സ്വയം ലജ്ജിച്ച് തലതാഴ്ത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് എന്റെ മുന്നിലിരിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് വീണ്ടും എ പി ജെ പറഞ്ഞ അതേ വാക്കുകളാണ്. The energy of God unites, But the voices of man divide. അത് തിരിച്ചിടാൻ, അതല്ലെങ്കിൽ ദൈവം എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ പ്രവർത്തിക്കാനും അതുപോലെ ചെയ്യാനും നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ മനുഷ്യരാകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുക, ഒരു എമ്പത്തറ്റിക് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡ് കൊണ്ടുവരികയും ആ ആറ്റിറ്റ്യൂഡിൽ നിന്ന് ഒരു അസേർട്ടീവ് ആയിട്ടുള്ള ഇടപെടൽ നാം നടത്തുകയും ചെയ്താൽ ഇത് നമുക്ക് സാധ്യമാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായിരിക്കട്ടെ നമ്മുടെ ലക്ഷ്യമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട്, അതിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്.